ദിവ്യ എസ് അയ്യർ ഒരു I A എസുകാരി എന്നതിലുപരി മതേതര ബോധമുള്ള മനുഷ്യപക്ഷ മനസ്സുള്ള ഒരു വ്യക്തി കൂടിയാണ്. എന്തുകൊണ്ടത് പറഞ്ഞു എന്നല്ലേ? ഓരോ വ്യക്തിയെയും നമ്മൾ വിലയിരുത്തുന്നത് പ്രവൃത്തിയെ മുൻനിർത്തിയാണ്. ആ നിലയ്ക്ക് കഴിഞ്ഞ ദിവസം അയ്യങ്കാളി ജന്മദിനത്തോടനുബന്ധിച്ച് അവർ പങ്കെടുത്ത പരിപാടിയിൽ വില്ലുവണ്ടിയിൽ ഏറി വന്നത് ആരുടെ വരവോ എന്ന അയ്യങ്കാളിയുടെ പോരാട്ടങ്ങളെ അനുസ്മരിപ്പിക്കുന്ന ആ പാട്ട് എത്ര മനോഹരമായിട്ടാണ് അവർ ആലപിച്ചത്. വേദിയിൽ നിന്ന് അവർക്ക് കിട്ടിയ കയ്യടിയും ആ പാടുന്നതിൽ അവർ പുലർത്തുന്ന ആത്മാർത്ഥതയിലുമുണ്ട് അവരുടെ ഉള്ളിലെ മതേതര ബോധം.
വില്ലുവണ്ടിയിലേറി വന്ന ആരുടെ വരവോ, വില്ലുവണ്ടിയിലേറി വന്ന ആരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ, വില്ലുവണ്ടിയിലേറി വന്ന ആരുടെ വരവോ, കല്ലുമാല ഹാസമെഴുതിയ ആരുടെ വരവോ, പുത്തനാമിതിഹാസമെഴുതിയതാരുടെ വരവോ, കട്ടകുത്തും കൈകളെ കലപ്പയേന്തും കൈകളെ, കട്ടകുത്തും കൈകളെ കലപ്പയേന്തും കൈകളെ, ഉടച്ചു വാർത്തു കരുത്തരാക്കിയതാരുടെ വരവോ, ഉടച്ചു വാർത്തു കരുത്തരാക്കിയതാരുടെ വരവോ, നാചരിക്കും വഴി പോലും നടക്കാനവകാശമില്ല, നാചരിക്കും വഴി പോലും നടക്കാനവകാശമില്ല, കാലമങ്ങ് തകർത്തെറിഞ്ഞതുമാരുടെ വരവോ, കാലമങ്ങു തകർത്തെറിഞ്ഞതുമാരുടെ വരവോ, വളയണിഞ്ഞൊരു കൈകളെ നെൽക്കതിരു കൊയ്യും കൈകളെ, വളയണിഞ്ഞൊരു കൈകളെ നെൽക്കതിരു കൊയ്യും കൈകളെ, ചെറുത്തു നിൽപ്പിൻ കൈകലാക്കിയതാരുടെ വരവോ, ചെറുത്തുനിൽപ്പിൻ കൈകളാക്കിയതാരുടെ വരവോ? മാർമറച്ചാൽ മാററിയും ജാതി മേലാളർക്കു നേരെ. മാർമറച്ചാൽ മാററിയും ജാതി മേലാളർക്കു നേരെ. മാർമറച്ച് നിവർന്നു നിർത്തിയതാരുടെ വരവോ? മാർമറച്ചു നിവർന്നു നിർത്തിയതാരുടെ വരവോ? വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ? വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ? കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ? കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ?
പാടുക മാത്രമല്ല ചെയ്തത്, ഏറ്റുപാടാൻ കൂടി പ്രചോദനമാവുകയാണ്. അങ്ങനെയല്ലേ മനുഷ്യർക്കിടയിലേക്ക് വീണ്ടും വീണ്ടും അയ്യങ്കാളി എന്ന നവോത്ഥാന നായകൻ രൂപപ്പെടുത്തിയ ആ പോരാട്ടത്തെ വീണ്ടും വീണ്ടും ഉണർത്തിയെടുക്കാനാകുക. ആ പാട്ട് ദിവ്യ എസ് അയ്യർ തന്നെ പാടിക്കൊണ്ട് അവർക്ക് പ്രചോദനം കൊടുക്കുമ്പോൾ ഇന്ന് ഈ നാട്ടിൽ പലരും ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്ന ജാതീയതയ്ക്കെതിരായിട്ടുള്ള ഒരു ശബ്ദം കൂടിയായിട്ട് ദിവ്യയുടെ സ്വരം മാറുന്നുണ്ട്. ഉന്നത കുലത്തിൽ ജനിച്ചെങ്കിലും തന്റെ വായനയും അറിവും കൊണ്ട് സ്വയം നവീകരിക്കപ്പെട്ട് ഒരു പച്ചയായ മനുഷ്യനാകാൻ ദിവ്യയ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് അവരുടെ ആ പ്രവൃത്തി തന്നെ തെളിയിക്കുന്നുണ്ട്. പലരും കണ്ടു പഠിക്കേണ്ടതാണ്. പദവികൾ തലക്കനമാകുമ്പോൾ, പ്രിവിലേജുകൾ അഹങ്കാരമാകുമ്പോൾ, ഇതൊന്നും യാതൊരു ഭാരവുമല്ലാതെ അതെല്ലാം ഒരു മനുഷ്യൻ വഹിക്കുന്ന കേവല പദവികളാണെന്നുള്ള മനോഭാവത്തിൽ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുമ്പോൾ നാളകളിലും അവർ വഹിക്കുന്ന ആ പദവിയുടെ മഹത്വം ജനങ്ങൾ കൂടുതൽ കൂടുതൽ അംഗീകരിക്കും, ആദരിക്കും. അത് തുറന്നു കാട്ടപ്പെട്ട ഒരു ചടങ്ങ് കൂടിയായിരുന്നു ദിവ്യ പങ്കെടുത്ത അയ്യങ്കാളി ജന്മദിന ആഘോഷ ദിനം. അത് അർത്ഥപൂർണമാക്കുവാൻ ദിവ്യയുടെ ആ ഇടപെടലിന് കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.